വീണ്ടും സ്റ്റേ ചെയ്യാനുള്ള ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് കോടതിയുടെ ഇടപെടൽ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ?
അല്ല, കോടതി വിധി വന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. വാസ്തവത്തിൽ ഈ മുനമ്പം വിഷയം ഇത്രയും വലിച്ചു നീട്ടിക്കൊണ്ട് പോയത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഈ കാര്യത്തിൽ യഥാർത്ഥ നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ, ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ മുന്നോട്ട് വന്നിരുന്നെങ്കിൽ ഇത് ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പോഴും ഗവൺമെൻറ് ഈ കാര്യത്തിൽ പരിഹാര നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് വരുന്നില്ല. അപ്പം മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ ഒന്ന് ഒരാളിനെ പോലും ഇറക്കി വിടാൻ നമ്മൾ അനുവദിക്കുകയുമില്ല. ആ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഗവൺമെൻറ് ആയിരുന്നു ശ്രമിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇപ്പോഴും അതിന് ശ്രമിക്കുന്നില്ല എന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. തന്നെയുമല്ല, എല്ലാ മുസ്ലിം സംഘടനകളും ഈ കാര്യത്തിൽ മുനമ്പത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സർക്കാർ വിചാരിച്ചാൽ ഈ പ്രശ്നം തീർക്കാൻ കഴിയുന്നതാണ്. അത് തീർക്കാതെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്ന നടപടി അവസാനിപ്പിച്ച് ഇരു കൂട്ടരുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത്. മറ്റ് മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വർഗീയ ശക്തികൾ ഇവിടെയുണ്ട്. ആ വർഗീയ ശക്തികൾക്ക് മുതലെടുക്കാനുള്ള സാഹചര്യം ഒരുക്കാതെ ഇത് രമ്യമായി പരിഹരിക്കാൻ ഗവൺമെൻറ് ഇനിയെങ്കിലും മുൻകൈ എടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
സർക്കാർ തന്നെയാണ് ഇപ്പോൾ അപ്പീലുമായി കോടതിയെ സമീപിച്ചത്.
അതുകൊണ്ടല്ല, സർക്കാർ വിചാരിച്ചാൽ ഇത് തീർക്കാൻ കഴിയുന്ന കാര്യമാണ്. അവരെ തീർക്കാതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കമ്മീഷൻ വെച്ചും അല്ലാതെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇരു കൂട്ടരുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ എന്തുകൊണ്ട് ഗവൺമെൻറ് തയ്യാറാകുന്നില്ല? അപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നത് പോലെ തന്നെയാണ് സി പി എം ശ്രമിക്കുന്നത്. ഇരു കൂട്ടരും തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കുക. ഞങ്ങൾക്ക് പറയാനുള്ളത് ഗവൺമെൻറ് ചർച്ചയിലൂടെ ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം, I N T U C നേതാവ് ചന്ദ്രശേഖരനെതിരെ താക്കീത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊരു നിലപാട് എന്താണ്?
അത് പാർട്ടി എടുത്തത് ഞാൻ താക്കീത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റൊന്നുമില്ല. അത് ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിയുടെ നിലപാടിനോടൊപ്പം I N T U C നിൽക്കേണ്ടതാണ്. പാർട്ടിക്കൊരഭിപ്രായം, I N T U സിക്ക് വേറൊരു അഭിപ്രായം എന്നുള്ള നിലയില്ല. ആശാവർക്കർമാരുടെ സമരത്തിൽ പാർട്ടി എടുത്ത നിലപാട് I N T U സിയും അംഗീകരിച്ച് ആ സമരത്തോടൊപ്പം നിൽക്കേണ്ടത് തന്നെയാണ്. അതിനകത്തൊരു സംശയവും വേണ്ട.
താക്കീത് മാത്രം മതിയായിരുന്നോ?
അല്ലാതെ പാർട്ടി ലീഡർഷിപ്പാണ് തീരുമാനിക്കുന്നത്.